Ernakulam Kuttampuzha Kunchippara ആദിവാസി കോളനിക്ക് സമീപം കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റെന്ന് സംശയിക്കുന്നയാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കുഞ്ചിപ്പാറ കോളനിയിലെ ബിജു വാസുവിനെയാണ് മുഖത്തുൾപ്പെടെ പരിക്കേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് ആനയൊടിഞ്ഞ പാറയിൽ വെച്ച് ബിജു വാസുവിനെ പരിക്കേറ്റ നിലയിൽ പ്രദേശവാസികൾ കണ്ടത്. ഒരു ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ മൂന്ന് ദിവസം മുമ്പ് കുഞ്ചിപ്പാറയിൽ നിന്ന് വാരിയത്ത് പോയ ബിജുവാസു ഞായറാഴ്ച വൈകിട്ടോടെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് സംഭവം. തന്റെ പിതാവിനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നുവെന്നും ഗുരുതര പരിക്കേറ്റിട്ടുണ്ടെന്നും മകൻ ലക്ഷ്മണൻ പറഞ്ഞു.
ഒരു കല്യാണത്തിന് പോയായിരുന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം പോയതാണ്. പിന്നെ ഇന്നലെ സന്ധ്യയ്ക്ക് ഇറങ്ങി വന്നപ്പോഴാണ് സംഭവം ഉണ്ടായത്. പിന്നെ ചങ്കിൽ വേണ്ട മൂക്കിൻ്റെ അവിടെയൊക്കെ കീറിയിട്ടുണ്ട്. പിന്നെ ശരീ ശരീരമൊക്കെ ചതഞ്ഞിട്ടുണ്ട്. ആന അടിച്ചതാണ്.
മുഖത്തും മറ്റ് ശരീരഭാഗങ്ങളിലും പരിക്കേറ്റ ബിജുവാസുവിനെ ആദ്യം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കൈരളി ന്യൂസ്, കൊച്ചി.